നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ പി ഡി പി പിന്തുണ എൽ ഡി എഫിന്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനെ പിന്തുണച്ച മദനിയുടെ മകൻ ആ, സലാഹുദ്ദീൻ അയ്യൂബിയുടെ Facebook പോസ്റ്റ് വന്നു. സലാഹുദ്ദീൻ അയ്യൂബി നിലവിൽ പി ഡി പി സംസ്ഥാന സെക്രട്ടറി അംഗമാണ്. റാഫി കരീം നിലമ്പൂരിൽ നിന്ന് വിവരങ്ങൾ നൽകും. ഗുഡ് മോർണിംഗ് റാഫി, പറയൂ.
S K N, good morning. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പിന്തുണയ്ക്കാനുള്ള തീരുമാനമാണ് നിലവിൽ പി ഡി പി എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പി ഡി പിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മഅദനിയുടെ മകനുമായ അഡ്വക്കേറ്റ് സലാഹുദ്ദീൻ അയ്യൂബി ഒരു Facebook പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി നിലമ്പൂരിൽ എൽ ഡി എഫ് കൺവെൻഷനിൽ പറഞ്ഞ വാര്യൻകുന്നനെ കുറിച്ചുള്ള വാക്കുകൾ പങ്കുവച്ചുകൊണ്ടാണ് ആ Facebook പോസ്റ്റ്. എം സ്വരാജ് വിജയിക്കണം എന്നുള്ളതാണ് Facebook പോസ്റ്റിൽ പറയുന്നത്. എതിരെ നിൽക്കുന്നവർ തോൽക്കാൻ നിരവധി കാരണങ്ങളുണ്ട് എന്നും Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. പി ഡി പിയുടെ പിന്തുണ ഔദ്യോഗികമായി പി ഡി പി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഈ അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എൽ ഡി എഫിനാണ് പി ഡി പി പിന്തുണ എന്നുള്ളതാണ്. നിലവിൽ പി ഡി പിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയാണ് സലാഹുദ്ദീൻ. മുസ്ലിം വോട്ടുകൾ നിരവധിയുള്ള നിലമ്പൂർ മണ്ഡലത്തിൽ പി ഡി പിക്കും കാര്യമായ വോട്ട് വിഹിതമുണ്ട്. ആ വോട്ട് വിഹിതം എൽ ഡി എഫിന് അനുകൂലമായി മാറും എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
Okay, thank you thank you.